G S T നിയമപ്രകാരം ഫയൽ ചെയ്യപ്പെടുന്ന റിട്ടേണുകളിൽ അതാത് ടേബിളുകളിൽ നൽകേണ്ട യഥാവിധി വിവരങ്ങൾ അപ്രകാരം തന്നെ നൽകുക എന്നത് G S T registration എടുത്തിട്ടുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട നികുതിദായകരുടെയും നിയമപരമായ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. G S T regular രജിസ്ട്രേഷനുള്ള സർക്കാർ വകുപ്പുകൾ, സർക്കാർ ഏജൻസികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നികുതി ബാധകമല്ലാത്ത സപ്ലൈ മാത്രം നടത്തുന്ന വ്യക്തികൾ, സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ചില നികുതിദായകർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ G S T R two ബിയിൽ വന്ന ഇൻവേർഡ് സപ്ലൈ ഇൻവോയ്സുകളിലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഇപ്പോഴും ക്ലെയിം ചെയ്യാത്തതായി കാണപ്പെടുന്നു. പ്രസ്തുത സാമ്പത്തിക വർഷത്തിലെ input tax credit G S T R മുപ്പത്ത് three B G S T R three B റിട്ടേണിലെ table നാല് എയിലൂടെ ക്ലെയിം ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഈ നവംബർ മാസം മുപ്പതാം തീയതിയോടുകൂടി അവസാനിക്കുകയാണ്. മേൽപ്പറഞ്ഞ ഇൻവോയ്സുകളിലെ ക്രെഡിറ്റ് തങ്ങൾക്ക് അർഹമായ ക്രെഡിറ്റ് ആണെങ്കിൽ പോലും നവംബർ മുപ്പതിന് ശേഷം ക്ലെയിം ചെയ്യാൻ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ തങ്ങൾക്ക് അർഹതയുള്ള ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാനുള്ള ഈ അവസാന അവസാന അവസരം നികുതിദായകർ നഷ്ടപ്പെടുത്തരുത്. കൂടാതെ മേൽപ്പറഞ്ഞ ഇൻവേർഡ് സപ്ലൈ ഇൻവോയ്സുകളിൽ അർഹതയില്ലാത്ത ഇൻഎലിജിബിൾ അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത്തരം ക്രെഡിറ്റും നവംബർ മുപ്പതിന് മുമ്പ് ഫയൽ ചെയ്യുന്ന G S T R three ബിയിലെ ടേബിൾ നാല് എയിൽ ക്ലെയിം ചെയ്ത് ടേബിൾ ഫോർ ബി വണ്ണിലൂടെ റിവേഴ്സ് ചെയ്യുന്നതാണ് നിയമപരമായ രീതി. ടേബിൾ ഫോർ എയിൽ വന്ന ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എഡിറ്റ് ചെയ്ത് കളഞ്ഞ നികുതിദായകരും നവംബർ മുപ്പതിന് മുമ്പ് ഫയൽ ചെയ്യുന്ന ജി എസ് ടി ആർ മൂന്ന് ബിയിലെ ടേബിൾ ഫോർ എയിൽ അപ്രകാരം എഡിറ്റ് ചെയ്ത് കളഞ്ഞതിന് തത്തുല്യമായ തുക ക്ലെയിം ചെയ്ത് ആയത് ടേബിൾ ഫോർ ബി വണ്ണിലൂടെ റിവേഴ്സ് ചെയ്യേണ്ടതാണ്. B to B inverse inward സപ്ലൈയായി നികുതി ബാധകമായ സാധനങ്ങളും സേവനങ്ങളും സ്വീകരിക്കുകയും ആയതിൽ അർഹമല്ലാത്ത ഇൻഎലിജിബിൾ അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് ക്രെഡിറ്റിന് ഇപ്രകാരം നടപടികൾ കൈക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. നികുതിദായകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ജി എസ് ടി ആർ മൂന്ന് ബി റിട്ടേണിലൂടെയാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആയത് ലേറ്റ് ഫീ ഇല്ലാതെ ഫയൽ ചെയ്യേണ്ട അവസാന തീയതി നവംബർ ഇരുപതാണ്. അതുകൊണ്ട് നവംബർ ഇരുപതിനോ അതിനു മുൻപോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ G S T R three B return file ചെയ്യുകയാണെങ്കിൽ ആ റിട്ടേണിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ക്ലെയിം ചെയ്യാനുള്ള ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യേണ്ടതും റിവേഴ്സ് ചെയ്യാനുള്ളത് റിവേഴ്സ് ചെയ്യേണ്ടതുമാണ്. എല്ലാ നികുതിദായകരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നവംബർ മുപ്പതിന് മുമ്പ് ഫയൽ ചെയ്യുന്ന G S T R three ബിയിൽ മേൽപ്പറഞ്ഞ രീതിയിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് Kerala taxes dot G O V dot I N എന്ന വെബ്സൈറ്റ് കാണുക.